കുന്നംകുളം കസ്റ്റഡി മർദ്ദനവും സുജിത്തിന്റെയും ഒക്കെ വാർത്തകൾ വന്നിട്ട് ദിവസങ്ങളായിട്ടേ ഉള്ളൂ. അതിനിടയിൽ വീണ്ടും ദാ പീച്ചി പോലീസിന്റെ പുതിയ കേസ് വന്നിരിക്കുന്നു. ഒരു ഹോട്ടൽ ഉടമ തന്റെ പരാതി തന്റെ ഭക്ഷണം ഹോട്ടലിലെ ഭക്ഷണം മോശമാണെന്ന് പറഞ്ഞ ഒരു പരാതിക്കാരന്റെ കേസ് ഒത്തു തീർക്കാൻ വേണ്ടി പോലീസ് പണം ആവശ്യപ്പെട്ടുവെന്നും അതിന് തയ്യാറായില്ലെങ്കിൽ പോക്സോ കേസ് ചുമത്തി അകത്താക്കുമെന്നും പറഞ്ഞിരിക്കുന്നു. എവിടെയാണ് നിൽക്കുന്നതെന്ന് ഇനിയും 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 ആർക്കും മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു. കാരണം വീണ്ടും വീണ്ടും ഇത്തരം വാർത്തകൾ ഇനിയും ധാരാളം വരാൻ സാധ്യതയുണ്ട്. ഇത്തരം വാർത്തകൾ കാരണം ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നു. അതത്ര സന്തോഷകരമായ കാര്യമല്ല, അല്ലെങ്കിൽ അതൊരു ജനാധിപത്യ രാജ്യത്തിന് ചേർന്നതല്ല. പ്രത്യേകിച്ച് കേരളത്തിന്റെ ഒരു സാഹചര്യത്തിൽ ഒട്ടും ചേർന്ന സംഭവങ്ങളല്ല ഇത് രണ്ടും. നമുക്കറിയാം, ജനകീയ പോലീസ് അല്ലെങ്കിൽ പോലീസ് എന്ന് പറയുന്ന വിഭാഗത്തിന്റെ മാറ്റങ്ങൾ ഒക്കെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്യുകയും അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. ഈ നല്ല ആളുകൾ ഇല്ല എന്നല്ല, പക്ഷേ ചില പുഴുക്കുത്തുകൾ ഉണ്ടാകുന്നുണ്ട്. അതിനെ നമ്മൾ തടയുക തന്നെ ചെയ്യണം. കാരണം അത് മനുഷ്യാവകാശം മാത്രമല്ല, അതൊരു മാനുഷിക പരിഗണന കൂടിയാണ്. അതിനപ്പുറത്തേക്ക് നമ്മുടെ അവകാശം കൂടിയാണ്. ആ ബോധമുണ്ടാവണം. നമ്മുടെ അവകാശമാണ് ഒരു നല്ല നിയമ സംവിധാനത്തിൽ നമുക്ക് നല്ല രീതിയിലുള്ള സഹായം ലഭിക്കുക എന്നുള്ളത് ഓരോ വ്യക്തിയുടെയും അവകാശമാണ്, ഓരോ പൗരന്റെയും അവകാശമാണ്. അപ്പോൾ ആ അവകാശത്തെ ഹനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യാതൊരു കാരണവശാലും ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. സർക്കാർ ഇതിനകത്ത് കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെടണം. പോലീസിന് പോലീസിന്റെതായ പ്രശ്നങ്ങളുണ്ട്, അതില്ലാന്ന് പറയുന്നില്ല. പക്ഷെ അത് തീർക്കാനുള്ള ഒരു മാർഗമാകരുത് യഥാർത്ഥത്തിൽ ജനങ്ങളെന്ന് പറയുന്നത്. പരാതിക്കായി ചെല്ലുന്ന ആളുകൾ, പരാതിയുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന കക്ഷിയോട് ചെയ്യുന്ന രീതികൾ അതൊന്നും ശരിയല്ല. അതൊക്കെ കൃത്യമായിട്ട് നിയമപരമായിട്ട് തന്നെ കൈകാര്യം ചെയ്യണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഏതായാലും ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. ഇത്തരം കാര്യങ്ങൾ നമുക്കിനിയും കേൾക്കാൻ ഇടവരാ ഇടവരാതിരിക്കട്ടെ. ആരും നിയമ സംവിധാനത്തിൽ നിയമ സംവിധാനത്തിൽ കുടുങ്ങി പോവാതിരിക്കട്ടെ, നിയമ സംവിധാനത്തിന്റെ കുരുക്കിൽ കുടുങ്ങി പോവാതിരിക്കട്ടെ. ഓക്കെ.